ഹലോ, രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിതിൽ നമുക്ക് പത്ത് മണിയുടെ കട്ടിങ്ങുകളാണ് കേട്ടോ sale വരുന്നത്. നമുക്ക് പതിനഞ്ച് കളറാണ് വരുന്നത്. അതെല്ലാം കൂടെ മിക്സഡാണ് കേട്ടോ. അടുക്കും ടിയാരയും ജബോ അങ്ങനെ എല്ലാം നമുക്ക് മിക്സഡ് ആയിട്ടാണ് നമുക്ക് ഇതിൽ വരുന്നത്. അപ്പം നിങ്ങൾ ഇതിലുള്ള പത്ത് മണികൾ വേണ്ടിയിട്ട് വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ എനിക്ക് നമ്പർ കിട്ടിയില്ല, ഏത് നമ്പറാണ് കൊടുക്കേണ്ടതെന്ന് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയുടെ സ്ക്രീനിൽ നമ്പർ ആഡ് ചെയ്യാത്തത്. അപ്പോൾ ഈ പത്ത് മണി വേണ്ടവർക്ക് ഉള്ള നമ്പർ നമ്മൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടും അതുപോലെ തന്നെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ ദാ പിൻ ചെയ്ത് കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പതിവിലും വ്യത്യസ്തമായിട്ട് അങ്ങനെ കൊടുക്കുന്നതുകൊണ്ടാണ് ഞാനിത് എടുത്ത് പറഞ്ഞത്. പതിനഞ്ച് കളറിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ടല്ലെങ്കിൽ മൂന്ന് കട്ടിങ് എന്തായാലും ഉണ്ടായിരിക്കും. ഇപ്പോൾ ഏതൊക്കെ കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. യെല്ലോയൊക്കെ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഒരേ ഷെയ്ഡ് പോലെ തോന്നും, പക്ഷേ വ്യത്യാസമാണ് കേട്ടോ. അത് നമുക്ക് ഫോട്ടോ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. ഇതുപോലെ അടുക്കിലൊക്കെ ഡബിൾ കളർ വരുന്നതും സിംഗിൾ കളർ വരുന്നതും എല്ലാം ആയിട്ടാണ് കേട്ടോ. കൂടുതൽ നമുക്ക് വരുന്നത് അടുക്കാണ്. പിന്നെ നമുക്കിത് ഈ ഒരു ടൈപ്പും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള നമ്മളിതിൽ കാണിക്കുമ്പോൾ കുറച്ചധികം കളറുകൾ കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് വരുന്നത് പതിനഞ്ച് കളറാണ്. കാരണം എങ്കിലാണ് നമുക്ക് കട്ടിങ്ങുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അങ്ങനെ പറയുന്നത്. ഇപ്പോൾ പ്ലാന്റുകളൊക്കെ വേണ്ടവർ വാങ്ങുക. നമ്മൾ ഈ പതിനഞ്ച് കളറിൻ്റെ ഇത് കൂടാതെ നിങ്ങൾക്ക് എക്സ്ട്രാ പോസ്റ്റ് കൊറിയർ ചാർജ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് നമ്മൾ എടുത്ത് പറയുവാണ്. അപ്പം നൂറ്റമ്പതിൻ്റെ കൂടെ പ്ലസ് എൺപതോ അല്ലെങ്കിൽ എഴുപതോ ഇപ്പോൾ നമ്മുടെ ഡി ടി ഡി സിയുടെ കൊറിയർ ചാർജ് കൂടെ എക്സ്ട്രാ വരുന്നതാണേ.